ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തിൽ ലഹരിക്കെതിരെയുള്ള സ്പെഷ്യൽ ഗ്രാമസഭകൾക്ക് തുടക്കമായി. 12-ാം വാർഡ് എരനെല്ലൂരിൽ ആദ്യ സ്പെഷ്യൽ ഗ്രാമസഭ ചേർന്നു.
ആൻമഹൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ഗ്രാമസഭയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാ സുനിൽ നിർവഹിച്ചു. സമൂഹത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും മാരകമായ വിപത്തായ ലഹരിക്കെതിരെ ജനകീയ കൂട്ടായ്മയോടെ ജാതി, മത, രാഷ്ട്രീയത്തിനതീതമായി സമൂഹം മുഴുവൻ ഒറ്റക്കെട്ടായി രംഗത്ത് വരണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. വൈസ് പ്രസിഡന്റ് PT Jose അധ്യക്ഷനായി. ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ ഹസനുൽ ബന്ന, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ TC Sebastian master, ward committee convener PV Krishnan, ആശാപ്രവർത്തക അന്നാസ് Simon, Priji teacher, KB Beena, Sheeba, ഗ്രാമസഭാ coordinator Layana എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീ തൊഴിലിടങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, വിദ്യാലയങ്ങൾ എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ച് ജനകീയ പങ്കാളിത്തത്തോടെ ലഹരിവിരുദ്ധ സ്ക്വാഡുകൾ രൂപീകരിക്കാനും ബോധവൽക്കരണ ക്ലാസുകൾ, ചർച്ചകൾ, സെമിനാറുകൾ, കലാകായിക സാംസ്കാരിക പരിപാടികൾ തുടങ്ങിയവ സംഘടിപ്പിക്കുന്നതിനും ഗ്രാമസഭയിൽ തീരുമാനമായി. കൃഷിയാകട്ടെ ലഹരി എന്ന സന്ദേശത്തോടെ ഗ്രാമസഭയിൽ പങ്കെടുത്തവർക്ക് ചെണ്ടുമല്ലി തൈകളും മുളക് തൈകളും വിതരണം ചെയ്തു. ലഹരിക്കെതിരെ പൊതുജനങ്ങൾക്ക് പരാതിപ്പെടുന്നതിന് ടോൾ ഫ്രീ നമ്പറായ 94 47 17 80 00, 90 61 17 80 00, എക്സൈസ് കുന്നംകുളം റേഞ്ച് ഓഫീസ് നമ്പറായ 97 44 45 65 36 എന്നിവ ഉൾപ്പെടുത്തിയുള്ള ബോർഡുകൾ പൊതു ഇടങ്ങളിൽ സ്ഥാപിക്കും. 2025-2026 വർഷത്തെ വാർഷിക പദ്ധതിയിൽ ലഹരി ബോധവൽക്കരണത്തിനു വേണ്ടി ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്.